തൃത്താല പഞ്ചായത്ത് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ അനുമോദനവും വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. കാലത്ത് പതിനൊന്ന് മണി മുതൽ ആരംഭിച്ച വിവിധ കലാപരിപാടികളോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ അധ്യക്ഷയായി. ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ബഡ്സ് കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ശ്രീനിവാസൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, പഞ്ചായത്ത് അംഗങ്ങളായ ടി വി സബിത, പി ദീപ, പത്തിലലി, ഫർഹാന, വിജീഷ്, ഗിരിജ, പ്രീത, സ്കൂൾ എച്ച് എം ഇന്ദു, അധ്യാപകർ, രക്ഷിതാക്കൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ, ഫാഷൻ ഷോ എന്നിവ നടന്നു.
കൂട്ടുകാരെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, തൃത്താല ബി ആർ സിയുടെ വിജയാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. വൈസ് പ്രസിഡന്റ് എന്നോട് പറഞ്ഞത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.